നിങ്ങളുടെ ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
എങ്ങനെയുണ്ട് ആ പോലീസുകാരന്റെ ആ ഒരു സംസാരം? നിങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കേണ്ടവരാണ് ഞങ്ങൾ, അല്ലേ? ഇതാണ് യഥാർത്ഥ ക്രിമിനലുകൾ. അതായത് ആട്ടിൻതോലണിഞ്ഞിട്ടുള്ള ചെന്നായികളാണ്. എൻ്റെ പൊന്നു പോലീസുകാരാ, നിങ്ങൾ ഞങ്ങളെ നികുതി പണത്തിൽ നിന്നല്ലേ സ്വന്തം അമ്മക്കും അച്ഛൻക്കും വീട്ടുകാർക്കും നീയൊക്കെ തീട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനുഷ്യരെ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ വയലന്റ് ആവണത്. പോലീസ് കുപ്പായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് സാധാരണക്കാരെ കാണുമ്പോൾ ഒരു ഇളക്കാണ്. എടോ, കാക്കി അഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ജനങ്ങൾ പണി തരും കേട്ടോ. അതിക്രൂരമായിട്ടുള്ള ലോക്കപ്പ് മർദ്ദനാണ്. എത്രയോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പടച്ചോൻ മേലുണ്ട് മക്കളെ. ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരുന്നെ ചെയ്യും. ഓക്കെ, അത് നമ്മൾ ഈ കാണുന്ന ദൃശ്യത്തിൽ വെറും 25 ശതമാനമേ ഉള്ളൂ. ബാക്കിയൊക്കെ CCTV ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഈ സുജിത്തിനെ മർദ്ദിച്ചിട്ടുള്ളത്. സുജിത്ത് ഏതെങ്കിലും കൊലപാതകത്തിലോ അതല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കിയതിലോ നാടിന്റെ രാജ്യദ്രോഹ കുറ്റമൊന്നുമല്ല. കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെട്ടപ്പോൾ ചോദ്യം ചെയ്തതാണ്. ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചിങ്ങനെ സ്റ്റേഷനിൽ പോളർ പിടിച്ച് കൊടുന്ന് ക്രൂരമായിട്ട് മർദ്ദിച്ച് വെള്ളം കൊടുത്തിട്ടില്ല. ശേഷം ലാത്തിക്കൊണ്ട് കാലിന്റെ അടിയിൽ കടിച്ചിട്ട് കുത്തനെ നിന്നിട്ട് ചാടാൻ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണോ? എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഈ വാർത്ത, ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് സ്തംഭിച്ച് നിൽക്കുകയാണ്. ഭരണത്തിന്റെ ആൾക്കാരെന്നോ പ്രതിപക്ഷത്തിന്റെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ലീഗെന്നോ മാർക്സിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഇല്ല. നമ്മൾ സാധാരണ മനുഷ്യന്മാർ ബാധിക്കുന്ന വിഷയമാണിത്. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങളായിരിക്കും. വരും തലമുറക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് പോലീസ് സ്റ്റേഷനിലും പബ്ലിക്കിലും ഒരു കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പല പോലീസുകാരുടെ അടുത്ത് പോകേണ്ടി വരും. നമ്മൾ നികുതി കൊടുക്കുന്ന പോലീസുകാർക്ക് മുമ്പിൽ നമ്മൾ എന്തിനു ഓച്ചാനിച്ച് നിൽക്കണം? അല്ലെങ്കിൽ തന്നെ ഒരു സ്റ്റേഷനിൽ പോയാലും സഭ്യമല്ലാത്ത സംസാരം, വണ്ടി ചെക്കിങ്ങിന്റെ ഒക്കെ പേരിൽ പബ്ലിക്കിനോട് യാതൊരുവിധ മാനേഴ്സ് ബഹുമാനം ഇല്ലാതെയാണ് ഇവരൊക്കെ പെരുമാറുന്നത്. സ്വന്തം ഉമ്മുണ്ട് കൂടെ, സ്വന്തം ബാപ്പുണ്ട്, മക്കളുണ്ടെങ്കിലും പൂവും തായും മായും ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കലുണ്ടോ? ഇതിനൊക്കെ ഒരു പരിധി, അറുതി വേണം. ഓക്കെ, നമ്മൾ എന്തിനാണ് നികുതി കൊടുത്തിട്ട് ക്രിമിനലുകളെ വളർത്തുന്നത്? കാക്കിക്കുള്ളിലെ ക്രിമിനലുകളാണ് ഇവർ. ജനമൈത്രി എന്ന ബോർഡുണ്ടായാൽ മതിയോ? ബാക്കി എന്ത് തന്തയില്ലായ്മത്തിനും കാണിക്കാമെന്നാണോ? ഈ ചെറുപ്പക്കാരനെങ്ങാനും ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒന്ന് കൈ തട്ടി മാറ്റിയിരുന്നുവെങ്കിൽ അവിടെ ലോക്കപ്പ്, കൊലപാതകം, മരണം സംഭവിക്കുമായിരുന്നു. ശരിക്കും പോലീസുകാർ ഇങ്ങനെയാണോ എന്നാണ് വർഗീസേട്ടൻ കൊടുത്ത വാക്കാണ്. 2023-ലാണ് സംഭവമാണത്. നിന്നെ മർദ്ദിച്ചവരെ പൂട്ടുമെന്നുള്ളത്. ഇനി ഈ സാധുവിനെ ലോക്കാക്കുമെന്നറിയില്ല. എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇത്തരത്തിലുള്ള വർഗീസേട്ടന്മാർ വേണം. നമ്മളെ നിയന്ത്രിക്കേണ്ടത് നല്ല നല്ല പോലീസുകാരാണ്. നീതിക്കൊപ്പം ന്യായത്തിനൊപ്പം മനുഷ്യർക്കൊപ്പം നിൽക്കേണ്ട പോലീസുകാരാണ്. അല്ല ഇത്തരത്തിലുള്ള കാക്കി അണിഞ്ഞുള്ള ക്രിമിനലുകളല്ല.